ഇന്ന് വരെ ഞാൻ ഉപയോഗിച്ചതിനകത്ത് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തന്ന അല്ലെങ്കിൽ അത് പറയുന്ന ജോലി കൃത്യമായിട്ട് ചെയ്യുന്ന റോബോട്ടിക് വാക്യൂം ക്ലീനറാണ് ദേ ഈ കാണുന്ന ഡ്രീമി എന്ന ബ്രാൻഡിൻ്റെ എക്സ് ഫോർട്ടി അൾട്ര എന്ന മോഡൽ. അപ്പോൾ ഇത് ആ ഒരു അൾട്ര, നമുക്കറിയാം ഫോണിൻ്റെ കാര്യത്തിലൊക്കെ അൾട്ര എന്ന് പറയുമ്പോൾ ടോപ്പ് ലെവലാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ റോബോട്ടിക് വാക്യൂം ക്ലീനർ തന്നെയാണിത്. മാത്രമല്ല നമുക്കറിയാം ഇന്നിപ്പോൾ എല്ലാ മേഖലയിലും എ ഐയുടെ സാന്നിധ്യമുണ്ട്. അത്തരത്തിൽ ഈ റോബോട്ടിക് വാക്യൂം ക്ലീനറിലും എ ഐ ബേസ്ഡ് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. മറ്റ് റോബോട്ടിക് വാക്യൂം ക്ലീനറുകൾ ചെയ്യാത്ത പല കാര്യങ്ങളും ഇത് ചെയ്യും എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. ഇതിൻ്റെ ഒരു ബേസ് യൂണിറ്റാണ് ഇത് ഈ കാണുന്നത്. ഈ ബേസ് യൂണിറ്റിലാണ് ഈ ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ ഇതുപോലെ കയറി ഇരിക്കുന്നത്, ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം റോബോട്ടിക് വാക്യൂം ക്ലീനറുകൾ എന്ന് പറയുന്ന എല്ലാം റൗണ്ട് സർക്കുലർ ഷേപ്പിലാണ്. പക്ഷേ നമ്മുടെ ഭിത്തിയും ഭിത്തിയുടെ മൂലകൾ എന്നൊക്കെ പറയുമ്പോൾ രണ്ട് സ്ട്രെയിറ്റ് വാളുകൾ ചേരുന്നതാണല്ലോ ഭിത്തിയുടെ മൂലഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂലഭാഗത്തേക്ക് ഈ റൗണ്ട് ഷേപ്പിലുള്ള റോബോട്ടിക് വാക്യൂം ക്ലീനർ ചെന്നെത്തുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ എപ്പോഴും റോബോട്ടിക് വാക്യൂം ക്ലീനർ ഉപയോഗിച്ചുകൊണ്ട് തറ ക്ലീൻ ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ മൂലഭാഗത്ത്, ഭിത്തിയുടെ മൂലഭാഗത്ത് പൊടിയോ അഴുക്കോ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ ഡ്രീമി എന്ന് പറയുന്ന ബ്രാൻഡിൻ ഡിസൈൻ ചെയ്തപ്പോൾ അവർ ഇതിൻ്റെ ഡസ്റ്റ് ക്ലീൻ ചെയ്യുന്ന പൊടി പിടിച്ചെടുക്കുന്ന ആ ഒരു ബ്രഷും അതുപോലെ തറ തുടയ്ക്കുന്ന മോപ്പിംഗ് പാഡും ഈ റോബോട്ടിക് വാക്യൂം ക്ലീനറിൻ്റെ സൈസിൽ നിന്ന് അതിൻ്റെ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഇറങ്ങി വരും. റൂമിൻ്റെ കോർണർ ഭാഗങ്ങൾ എത്തുമ്പോൾ കൃത്യമായിട്ട് കോർണർ എത്തിയെന്ന് ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ മനസ്സിലാക്കിക്കൊണ്ട് ഈ പറയുന്ന ബ്രഷ് ഏരിയയും അതുപോലെ മോപ്പിംഗ് ഏരിയയും ഈ വാക്യൂം ക്ലീനറിൽ നിന്നും പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ആ കോർണറിലേക്ക് കയറി നിന്ന് ക്ലീൻ ചെയ്യും എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നു. ഫ്രിഡ്ജിൻ്റെ ആ സ്റ്റാൻഡിൻ്റെ അടിഭാഗത്തേക്ക് ഗ്യാപ്പുണ്ട്. അവിടെ ഒന്നും സാധാരണ റോബോട്ടിക് വാക്യൂം ക്ലീനറുകൾ കയറി വൃത്തിയാക്കില്ല. എന്നാൽ ഇത്തരത്തിൽ ഈ ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനറിൻ്റെ ആ ഒരു ബ്രഷും മോപ്പിംഗ് പാഡും പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെയും ഈ പറയുന്ന ഫ്രിഡ്ജിൻ്റെയൊക്കെ അടിഭാഗത്ത് വരെയും ഒരു പരിധി വരെ കുറച്ച് ഏരിയ അങ്ങോട്ട് കയറി അടിഭാഗം വരെ ക്ലീൻ ചെയ്യാൻ ഈ റോബോട്ടിക് വാക്യൂം ക്ലീനറിന് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് മോപ്പിങ്ങും അതുപോലെ ഡസ്റ്റ് ക്ലീനിങ്ങും രണ്ടും ഏകദേശം ഒരേ സമയത്ത് നടക്കും. ഇപ്പം നമ്മളുടെ തറയിൽ ഒരു വെള്ളം കിടക്കുന്നെന്നിരിക്കട്ടെ, അവിടെ വരുമ്പോൾ ഈ ബ്രഷ് സക്ക് ചെയ്ത് പൊടി അകത്തേക്ക് വെള്ളം കിടക്കുമ്പോൾ പിടിച്ചെടുത്താനുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ വെള്ളം അങ്ങനെ സക്ക് ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ ഈ മെഷീന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട് സാധാരണഗതി. പക്ഷേ ഈ റോബോട്ടിക് വാക്യൂം ക്ലീനറിൻ്റെ കേസിൽ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തറയിൽ എവിടെയെങ്കിലും വെള്ളം കിടന്നാൽ ആ വെള്ളത്തെ ഇത് ഡിറ്റക്ട് ചെയ്ത് മനസ്സിലാക്കി അത് വെള്ളമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലീനിങ് ചെയ്യുന്ന ബ്രഷിൻ്റെ ആ സംവിധാനം ഭാഗം മുകളിലേക്ക് ഉയർന്ന് മാറും. ആ ആ ബ്രഷിൽ പിന്നെ നനവ് തട്ടില്ല, അവിടെ സക്ക് ചെയ്യില്ല. നേരെ മറിച്ച് ആ വെള്ളം കിടക്കുന്ന ഭാഗം ഡിറ്റക്ട് ചെയ്ത് കഴിയുമ്പം മോപ്പിംഗ് പാഡ് താഴേക്ക് വന്ന് അത് തുടച്ച് വൃത്തിയാക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അത്ര എ ഐ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ അൺബോക്സിങ് കണ്ടതിന് ശേഷം നാലഞ്ച് ദിവസമായിട്ട് ഈ പ്രോഡക്റ്റ് ഞാനിവിടെ യൂസ് ചെയ്തു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മോപ്പിംഗ് വളരെ പ്രോപ്പറായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നടക്കുന്നത്. ഈ രണ്ട് മോപ്പിംഗ് പാഡ് ഇതിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. നോക്കി, ഞാൻ ഇത്രയും ദിവസം ഈ മൂന്നാലഞ്ച് ദിവസം ഇവിടെ ക്ലീൻ ചെയ്തിട്ടും തറയിൽ അഴുക്കുണ്ടായിട്ടും ഈ മോപ്പിംഗ് പാഡ് അധികം അഴുക്കായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ അഴുക്കാവുന്നുണ്ട് മോപ്പിംഗ് പാഡ്. പക്ഷേ നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബേസ് യൂണിറ്റിൻ്റെ ഈ ഭാഗത്തേക്ക് വെള്ളം പുറത്തേക്ക് വന്ന് ഈ മോപ്പിംഗ് പാഡിനെ ഈ മോപ്പിംഗ് പാഡിൽ വെച്ചിരിക്കുന്ന ഡിറ്റർജൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് വാഷ് ചെയ്ത് ഈവൻ ചൂടുവെള്ളത്തിൽ ഈ മോപ്പിംഗ് പാഡ് ഈ ഒരു ബേസ് യൂണിറ്റ് തന്നെ കഴുകിയാണ് പുറത്തേക്ക് ഇറക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചു. അപ്പോൾ ഈ മോപ്പിംഗ് പാഡ് ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഈ ബേസ് യൂണിറ്റ് കൃത്യമായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി ഡ്രൈ ആക്കിയിട്ടാണ് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ക്ലീനിങ് നടക്കുമ്പോൾ ക്ലീനിങ്ങിനകത്ത് ഈ പറഞ്ഞ പോലെ ഡസ്റ്റ് പിടിച്ചെടുക്കലും അതുപോലെ തറ മോപ്പിങ്ങും നടക്കും. അത് ഏതൊക്കെ വേണമെന്ന് വേണമെങ്കിൽ നമുക്ക് ആപ്പിൽ തീരുമാനിക്കാം, രണ്ടും വേണോ അല്ലെങ്കിൽ ഒരെണ്ണം മാത്രം മതി എന്ന് ആപ്പിലൊക്കെ തീരുമാനിക്കാം. അങ്ങനെ ക്ലീനിങ് നടക്കുമ്പോൾ ഈ ക്ലീനിങ് സമയത്തും ഈ മോപ്പിംഗ് പാഡ് അഴുക്കായി കഴിഞ്ഞാൽ ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ ഓട്ടോമാറ്റിക്കലി തിരിച്ച് വന്ന് ഈ ബേസ് യൂണിറ്റിലേക്ക് കയറി വീണ്ടും ഈ മോപ്പിംഗ് പാഡ് ക്ലീൻ ചെയ്യും. കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് വീണ്ടും ആ വൃത്തിയാക്കലുകൾ തുടരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ മോപ്പിംഗ് പാഡിനകത്ത് അഴുക്ക് പറ്റിയാൽ പോലും ഈ പ്രോഡക്റ്റ് അത് ഐഡൻറ്റിഫൈ ചെയ്ത് ഓട്ടോമാറ്റിക്കലി ക്ലീൻ ചെയ്തിട്ടാണ് വീണ്ടും ക്ലീനിങ് പ്രോസസ്സ് നടക്കുന്നത്. അത്രയും ഇൻ്റലിജൻ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ അതെന്നെ ഞെട്ടിച്ചു. പക്ഷേ അതുകൊണ്ടുള്ളൊരു കുഴപ്പമുണ്ട്. ഈ ക്ലീനിങ് നമ്മളുടെ ഫ്ലോറിൻ്റെ ക്ലീനിങ് കംപ്ലീറ്റ് തീരുന്നതിന് വേണ്ടി കുറച്ച് സമയമെടുക്കും. കാരണം ഒരു കുറച്ച് ഏരിയ നല്ലപോലെ ക്ലീൻ ചെയ്ത് തുടച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മോപ്പാഡ് മോപ്പിംഗ് പാഡ് അഴുക്കാവും. അത് വന്ന് വീണ്ടും അത് വാഷ് ചെയ്യുന്നതിന് കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ടൈം സാധാരണ വാക്യൂം ക്ലീനറിനെ അപേക്ഷിച്ച് എടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ക്ലീനിങ് എന്ന് പറയുന്നത് പക്കയാണ്, നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഒരു ഫ്ലോർ തന്നെ ഈ മൂന്നാലഞ്ച് ദിവസമായിട്ട് ചൂലെന്ന് പറയുന്ന സാധനം കൈകൊണ്ട് തൊടേണ്ടി വരുന്നില്ല. മാത്രമല്ല നേരത്തെയുള്ള റോബോട്ടിക് വാക്യൂം ക്ലീനറൊക്കെ ക്ലീൻ ചെയ്യുമായിരുന്നെങ്കിലും പല്ലിയുടെയൊക്കെ കാഷ്ടമൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ തറയിൽ അതിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമായിരുന്നു. അതേസമയം ഈ ഒരു മോപ്പിംഗ് പാഡും കൂടി വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്ന കാരണം ഇപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല ക്ലീൻ ആക്കി ഇടുന്നുണ്ട് തറ എന്നുള്ള കാര്യം സത്യസന്ധമായി പറയട്ടെ. മാത്രമല്ല ചെറിയ പൊക്കമുള്ള ഏരിയകൾ, ഇപ്പോൾ ഒരു വാതിൽപ്പടിയൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, നമ്മളിത് ക്ലീനിങ് ഏരിയയിൽ ആ വാതിൽപ്പടിയൊക്കെ ഇത് ഉയർന്ന് കയറി അപ്പുറത്തേക്ക് ഇറങ്ങാൻ ഈ ഒരു പ്രോഡക്റ്റിന് സാധിക്കും. സാധാരണ റോബോട്ടിക് വാക്യൂം ക്ലീനറിൽ അത്തരം സംവിധാനങ്ങൾ നടക്കാറില്ലായിരുന്നു. ഈ ഒരു ബേസ് സ്റ്റേഷൻ്റെ മുകൾ ഭാഗം നമുക്കിതുപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് രണ്ട് കമ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. അതായത് ഒന്ന് ക്ലിയർ ആയിട്ടുള്ളത് ഈ ഒരു കമ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്കിതുപോലെ നല്ല നല്ല വെള്ളം ഇതിനകത്ത് നിറച്ച് വെക്കണം. ഇതിൻ്റെ ക്ലീനിങ് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ വെള്ളം ഈ ഒരു വാക്യൂം ക്ലീനറിലേക്ക് കൊടുക്കുന്നതൊക്കെ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. ഈ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുത്ത ആ സാധാരണ വെള്ളത്തെ ഈ ഒരു ബേസ് യൂണിറ്റ് തന്നെ ചൂടാക്കിയാണ് ആ ഒരു മോപ്പിംഗ് പാഡ് കഴുകുന്നത്. അതായത് തറയൊക്കെ തുടയ്ക്കുന്നതാണ്, മോപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അഴുക്കൊക്കെ കയറി സ്മെല്ലൊക്കെ വരാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മോപ്പിംഗ് പാഡ് അത്തരത്തിൽ ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് കഴുകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് ആ മോപ്പിംഗ് പാഡ് കഴുകുന്ന വെള്ളം അതെങ്ങോട്ട് പോകും? അതാണ് ബേസ് യൂണിറ്റിലേത് ഈ കാണുന്ന കമ്പാർട്ട്മെൻറ്റിലേക്ക് സ്റ്റോർ ആവും ഓട്ടോമാറ്റിക്. നമ്മളൊന്നും ചെയ്യേണ്ട. ഇതിൻ്റെ ഇതിനകത്തെല്ലാം കണ്ടില്ലേ, ഇവിടെ പൈപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനകത്തേക്കെല്ലാം വന്ന് കണക്റ്റ് ആയിട്ടിരിക്കും. നമ്മളെടുത്ത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി.
അതിനകത്തേക്ക് കറക്റ്റ് ആ അഴുക്ക വെള്ളമെല്ലാം ഇതിനകത്ത് ഫില്ലാവും. അപ്പം നമ്മൾ കൂടെ കൂടെ ഇതിനകത്ത് ഫില്ലാവുന്ന അഴുക്ക വെള്ളം നമ്മൾ പുറത്ത് കൊണ്ട് കളഞ്ഞിട്ട് ഇത് തിരിച്ചു കൊണ്ടുവയ്ക്കണം. ഇതിനകത്ത് വെള്ളം തീരുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ഫില്ല് ചെയ്യണം. അതുപോലെ ദേ ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ഇവിടെ ഒരു കമ്പാർട്ട്മെൻറ്റ് കാണാം. ഈ ഒരു കമ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്ക് ഇതിനോടൊപ്പം തന്നെ തന്നിരിക്കുന്ന ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ നമുക്ക് ഒഴിക്കണം. ഇത് സാധാരണ സോപ്പ് ലിക്വിഡാണ്. അപ്പോൾ ഇത് അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ കൂടി നമ്മൾ ഇവിടെ മോപ്പ് ചെയ്യുന്ന സമയത്ത് അത് മിക്സ് ചെയ്തുകൊണ്ടായിരിക്കും മോപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ഇത്തരം ഒരു ബാഗ് പോലെ, അതായത് ഒരു വേസ്റ്റ് ബിൻ കൊടുത്തിട്ടുണ്ട്. ഈ റോബോട്ടിക് വാക്വം ക്ലീനർ സക്ക് ചെയ്തെടുക്കുന്ന ആ ഡസ്റ്റുകളെല്ലാം ഇതിനകത്ത് ഈ ബേസ് യൂണിറ്റിൽ വന്നിരിക്കുന്ന സമയത്ത് അത് അബ്സോർബ് ചെയ്ത് ഈ ഒരു ഡസ്റ്റ് ബിന്നിനകത്തേക്ക് മാറ്റും. സാധാരണ ഒരു വീട്ടിലെ അഴുക്കൊക്കെ ഉള്ളൂ എങ്കിൽ എഴുപത്തഞ്ച് ദിവസം വരെയുള്ള ആ വേസ്റ്റ് ഈ ഒരു ഡസ്റ്റ് ബിന്നിനകത്തേക്ക് ഇരിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എഴുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ ആ ഡസ്റ്റ് ബിന്നൊന്ന് പുറത്ത് കൊണ്ടുപോയി തട്ടി ക്ലീൻ ചെയ്യുക. ഈ കറുത്ത ഡാർക്ക് കളറിലെ കമ്പാർട്ട്മെൻറ്റിലെ അഴുക്ക വെള്ളം വെളിയിൽ കൊണ്ടുപോയി കളയുക, ഇത്രയേ ഉള്ളൂ. മാത്രമല്ല ഇതിൻ്റെ സക്ഷൻ പവർ എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ് പി എ ആണ്. അതുകൊണ്ട് തന്നെ അത്രയും സക്ഷൻ പവർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും പൊടികളെല്ലാം നല്ല കൃത്യമായിട്ട് ഇത് വലിച്ചുള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ക്ലീനിങ് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കാർപ്പറ്റുകൾ അവിടെ ഇവിടെ ഇടും, അല്ലെങ്കിൽ ഈ മാറ്റുകൾ, നമ്മൾ കാല് ക്ലീൻ ചെയ്യാനുള്ള മാറ്റൊക്കെ അവിടെ ഇവിടെ ഇടും. അത്തരം ഏരിയകളിലേക്ക് ഇത് വന്ന് കയറി കഴിഞ്ഞാൽ ആ ഒരു കാർപ്പറ്റിൽ അല്ലെങ്കിൽ മാറ്റിലേക്ക് കയറി എന്ന് ഇത് ഓട്ടോ ഡിറ്റക്ട് ചെയ്തിട്ട് അപ്പോൾ സക്ഷൻ പവർ കൂട്ടും. നോർമൽ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന കണക്കല്ല, ആ മാറ്റിനകത്ത് കൂടുതൽ പൊടിയുള്ളത് വലിച്ചെടുക്കുന്നതിന് വേണ്ടി അപ്പോൾ സക്ഷൻ പവർ ഓട്ടോമാറ്റിക്കലി കൂട്ടിക്കൊണ്ടും ഇത് ക്ലീനിങ് പ്രോസസ്സ് ചെയ്യും. സാധാരണ റോബോട്ടിക് വാക്വം ക്ലീനറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ക്യാമറ വരെ നൽകിയിട്ടുണ്ട്. Five R G B camera ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതായത് ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടാണ് എവിടെയൊക്കെ എന്തൊക്കെ പ്രോഡക്റ്റ് ഇരിക്കുന്നു, നമ്മുടെ തറയിലിരിക്കുന്ന സാധനങ്ങൾ ഇത് ഡിറ്റക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. ഇപ്പം നമ്മുടെ വീട്ടിൽ ചിലപ്പം ഈ രോമമൊക്കെ നീണ്ട് വളർന്ന് കിടക്കുന്ന ഷിറ്റ്സ് പോലുള്ള കൊച്ചു കൊച്ചു മൃഗങ്ങളൊക്കെ ചിലപ്പോൾ വീട്ടിനകത്തുണ്ടാവും. ക്ലീൻ ചെയ്യുമ്പം അതിൻ്റെയൊക്കെ പുറത്ത് നിന്ന് അതിനെയൊക്കെ ചുറ്റി അതിൻ്റെ രോമൊക്കെ വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള വിഷയങ്ങൾ വരത്തില്ല പരമാവധി. കാരണം ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ക്യാമറ അത് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ സ്ഥലങ്ങളിൽ മാറി മാറി പോകും. നമ്മൾ ഈ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ മാറി മാറി പോകും. അതുപോലെ തന്നെ ഈ ഒരു ഡിവൈസിനകത്ത് ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കമ്പാനിയൻ ആപ്പ് കയ്യിലുണ്ടെങ്കിൽ വീട്ടിൽ ഈ ഒരു പ്രോഡക്റ്റ് ക്ലീനിങ് നടക്കുന്ന സമയത്ത് ദൂരെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്കിതിൻ്റെ ഈ ഒരു ആപ്പിലെ ക്യാമറ വഴി നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആ ഒരു ഡിവൈസിൽ നിന്നുള്ള ക്യാമറയിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പോൾ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഈ ഒരു ക്യാമറ ആപ്പിലൂടെ നമുക്ക് കണ്ടുകൊണ്ട് ആ വിഷ്വലുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വീട്ടിലില്ലെങ്കിൽ നമുക്ക് ഈ ആപ്പ് വഴി നമ്മൾ സംസാരിക്കുന്നത് ആ ഡിവൈസിൽ കേൾക്കുകയും ചെയ്യും. ഞാനിവിടെ ക്ലീൻ ചെയ്തു. കുറേ മറ്റ് റോബോട്ടിക് വാക്വം ക്ലീനറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇത് കുറേ ഡീസൻ്റ് ആണ്. എന്ന് വെച്ചാൽ എല്ലാം പക്കയെന്ന് പറയില്ല. ഇപ്പോൾ ഒരു വയറൊക്കെ കിടന്നാൽ ചിലപ്പോൾ അതിനകത്ത് കയറി കുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കുറേ പ്രശ്നങ്ങൾ ഈ പറഞ്ഞ ഒബ്സ്റ്റക്കിൾസിനെ പരമാവധി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ഇത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ലിഡാർ സെൻസറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഐഫോണിലും ഫ്ലൈറ്റിലും ഒക്കെയാണ് ഇത്തരത്തിൽ ലിഡാർ സെൻസർ കാണുന്നത്. ഈ ഒബ്ജക്റ്റുകളെ ഫൈൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം സെൻസറുകളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിക്കുന്നത് ഞാനിത് ഉപയോഗിച്ചപ്പോൾ കണ്ടു. ലോ ഈ ഇരുണ്ട സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ, ഇപ്പം രാത്രിയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ചില കോർണറുകളൊക്കെ വെട്ടമില്ലാത്ത സ്ഥലത്തൊക്കെ വരുമ്പോൾ ലൈറ്റ് പുറത്തേക്ക് വരുന്നത് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ക്യാമറ കറക്റ്റ് ഒബ്ജക്റ്റുകളെ ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഇരുണ്ട സ്ഥലങ്ങളിൽ ആ ലൈറ്റ് കൊടുക്കുന്നതെന്നാണ് എൻ്റെ പരിമിത അറിവിൽ എനിക്ക് മനസ്സിലായത്. നമുക്കിതിൻ്റെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം. എല്ലാ ദിവസവും ഇത്ര മണിക്ക് ഇത് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യണം, ഇത്ര എന്ന് വേണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അലക്സ, അതുപോലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ്, അങ്ങനെയൊക്കെയുള്ള ഡിവൈസുകളുണ്ടെങ്കിൽ വോയിസ് അസിസ്റ്റൻറ്റ് വഴി നമുക്ക് പറഞ്ഞാൽ മതി, ഇതിൻ്റെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യും. എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും നമുക്കിതിൻ്റെ ക്ലീനിങ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാം, വീട്ടിൽ തന്നെ വേണമെന്നില്ല. ഇനി അലക്സ ഡിവൈസുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഫോണിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഉണ്ടെങ്കിലും വോയിസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ സ്റ്റാർട്ട് ചെയ്യാൻ, ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. എവിടെ ഇരുന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ ഒരു കമ്പാനിയൻ ആപ്പാണ്. നിരവധി സംവിധാനങ്ങൾ ഈ ഒരു ആപ്പിനകത്ത് നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഇതിനകത്തൊരു ചെറിയ കുറവ് കണ്ടത് ഈ കാണുന്ന ബാക്ക് സൈഡിൽ ദേ ഒറ്റ ബ്രഷ് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലും കൂടെ ബ്രഷ് ഉണ്ടായിരുന്നെങ്കിൽ ആ തൂത്ത് കൂട്ടുന്നത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയേനെ എന്നെനിക്ക് തോന്നി. പക്ഷേ ഇത്രയും കാര്യങ്ങൾ കൊടുക്കാമെങ്കിൽ അവർക്കൊരു ബ്രഷ് കൂടെ അവിടെ വെക്കുന്നതിനായിരുന്നോ പാട്. അപ്പോൾ കമ്പനിക്ക് അല്ലെങ്കിൽ ഡിസൈനേഴ്സിന് തോന്നിക്കാണും ഇത് ഒരു ബ്രഷ് ഇനഫാണെന്ന് തോന്നിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ രണ്ടാമതൊരു ബ്രഷ് കൊടുത്തില്ല എന്നുള്ളത് എന്നെ അതിശയിപ്പിക്കുന്നു. പക്ഷേ ആ ഒരു ബ്രഷ് കൊണ്ട് കാര്യം നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഒരു പൊടി പോലും അതുകൊണ്ട് ഇവിടെ അങ്ങ് കിടക്കുന്നില്ല. എന്തിനായാലും സംഗതി അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ വിലയാണ് പ്രശ്നം. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതുപോലെ പല പല കമൻറ്റുകളും വീഡിയോയുടെ താഴെ നിങ്ങൾ എഴുതുകയും ചെയ്യും. അതായത് ഈ ഒരു പ്രോഡക്റ്റിന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആമസോണിൽ പ്രൈസ് ചെക്ക് ചെയ്യുമ്പോൾ എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന പ്രൈസാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉറപ്പാണ് ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനറിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ പ്രൈസ് കേൾക്കുമ്പോൾ ഞെട്ടും. അതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി രണ്ടായിരം ഇരുപത്തി മൂന്ന് ഇരുപത്തയ്യായിരം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് റോബോട്ടിക് വാക്യൂം ക്ലീനർ കിട്ടും. പക്ഷേ അത്രയധികം ഫീച്ചേഴ്സ് ഈ ഒരു പ്രോഡക്റ്റിനകത്തുണ്ട്. ഇതെല്ലാവർക്കും കൊണ്ടൊന്നും വാങ്ങാൻ സാധിക്കുന്നൊരു പ്രോഡക്റ്റ് അല്ല എന്നിപ്പോൾ പ്രൈസ് കേട്ടപ്പോൾ നിങ്ങളെപ്പോലെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്ന ജോലി അത് അടിപൊളിയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സാധാരണ ഇരുപത്തയ്യായിരം രൂപയുടെ റോബോട്ടിക് വാക്യൂം ക്ലീനർ ചെയ്യുന്ന കാര്യങ്ങളല്ല ഇത് ചെയ്യുന്നത്, കുറച്ചും കൂടെ ഇൻ്റലിജൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്കാണ് സ്യൂട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും വീട്ടിൽ മേടിച്ച് വെക്കേണ്ട ഒരു കാര്യമില്ല. വീട്ടിലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ, ജോലിക്ക് പോകുന്നവരായിരിക്കണം. വീട്ടിൽ ഈ പറഞ്ഞ പോലെ പകലാരും ഇല്ലാത്തവർ, അവർക്കൊക്കെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും പൈസ ഉണ്ടെങ്കിൽ ഒരു വീട്ടു ജോലിക്കാരി അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ വെക്കാമല്ലോ ഈ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാൻ, അവർ വേറെ എന്തെല്ലാം ക്ലീനിങ് പ്രോസസ്സ് ചെയ്യുമെന്ന് കരുതുന്നവരുണ്ട്. എത്രയോ പേർക്ക് ചിലപ്പോൾ വീട്ടിൽ ജോലിക്ക് ആളെ വെക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടാവും. അത്തരക്കാർക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. മാത്രമല്ല ഒരു വീട്ടിൽ ജോലിക്ക് ഒരാളെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മിനിമം അല്ലേ, എൻ്റെ കണക്ക് ശരിയാണെന്ന് അറിയില്ല, ഒരു പതിനായിരം പതിനായിരം രൂപ എന്തായാലും ഒരു മാസം കൊടുക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു മനസ്സിലെ ഊഹം. ഈ തൊണ്ണൂറായിരം രൂപയ്ക്ക് നമ്മൾ എത്ര മാസം കൊടുക്കും അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെയും ഈ പ്രോഡക്റ്റ് വർക്ക് ചെയ്യും അല്ലേ? അതും കൂടെ നമ്മൾ മനസ്സിൽ കാണണം. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ റോബോട്ടിക് വാക്യൂം ക്ലീനർ നയൻറ്റി തൗസൻഡോ, പലരും ഉപയോഗിക്കുന്ന ഫോണുകൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്ത് വാങ്ങുന്ന ഫോണുകളുണ്ട്. അപ്പോൾ ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ ഇത്രയും ജോലി ചെയ്യുന്നില്ലേ അല്ലേ? അപ്പോൾ ഒരു ഫോണുകൾ ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? വാട്സപ്പ് നോക്കും, ഫോൺ കോൾ ചെയ്യും, ഒരു ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, ഇത്രയൊക്കെയല്ലേ എടുക്കുന്നുള്ളൂ. പക്ഷേ ഇത് ഇത്രയും ജോലി ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ പ്രൈസ് ഈ പറഞ്ഞ ഒരു അല്പം ഹയർ സൈഡാണെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അതിൻ്റെ ഫീച്ചേഴ്സ് അത് അടിപൊളിയാണ്. അതുകൊണ്ടായിരിക്കണം ഈ പ്രോഡക്റ്റിന് ഇത്രയും വില വന്നത് എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഈ ഡ്രീമി, അതൊരു ഈ പറഞ്ഞ പോലെ ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു ബ്രാൻഡ് കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ആരെയും നിർബന്ധിക്കുന്നില്ല.
എനിക്ക് ഈ കമ്പനി ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട്, വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ചെയ്ത് നിങ്ങളെ അത് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ഡ്രീമി എക്സ് ഫോർട്ടി അൾട്ര എന്ന് സെർച്ച് ചെയ്താൽ ഈ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് കിട്ടുകയും ചെയ്യും.